നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ലോക പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് തിരൂർ എക്സൈസ് വകുപ്പും ആലത്തിയൂർ ബ്ലേസിംഗ് സ്റ്റാർ സ്പോർട്സ് ക്ലബ്ബും സംയുക്തമായി മാരത്തോൺ സംഘടിപ്പിച്ചു. തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു. ആലത്തിയൂർ ആജത്ത് ഓഡിറ്റോറിയത്തിൽ നിന്ന് തുടങ്ങി തിരൂർ പേജ് റെസ്റ്റോറന്റിന് മുൻവശം സമാപിച്ച മാരത്തോണിന്റെ ഉദ്ഘാടനവും ഫ്ളാഗ് ഓഫും തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര നിർവഹിച്ചു.
ഒന്ന് പാർപ്പിച്ചോളൂ.
മലപ്പുറം ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ P K Jayaraj മുഖ്യ പ്രഭാഷണം നടത്തി. അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ ജിജു ജോസ് ലഹരി വിരുദ്ധ സന്ദേശം നൽകി. മാരത്തോണിൽ കെ അലി ഒന്നാം സ്ഥാനവും ഫാസിൽ രണ്ടാം സ്ഥാനവും കെ കെ അബ്ദുൽ ഗഫൂർ മൂന്നാം സ്ഥാനവും നേടി. തിരൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സാദിഖ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ assistant excise inspector K M Baburaj, Kuttippuram excise range inspector Akhil, Malappuram excise staff association ജില്ലാ president Prajosh Kumar, P Biju, blazing star sports club president Shafi, secretary Suhail, club അംഗം ഹംസ ചെമ്മല, രക്ഷാധികാരികളായ ഒ പി ഹംസക്കുട്ടി, മമ്മി ഇല്യാസ് കുണ്ടനി തുടങ്ങിയവർ സംസാരിച്ചു. തിരൂർ ഫാമിലി വെഡ്ഡിംഗ് സെന്ററിന്റെയും പേജ് റെസ്റ്റോറന്റിന്റെയും ആജത്ത് ഓഡിറ്റോറിയത്തിന്റെയും സഹകരണത്തോടു കൂടി നടത്തിയ പരിപാടിയിൽ trauma care Tirur unit volunteers, Tirur, Kuttippuram excise ഓഫീസുകളിലെ ജീവനക്കാർ തുടങ്ങിയവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.